ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിക്ക് ഒരു സമാധാനവുമില്ല. രാഹുലിന് എന്താ പറ്റിയതെന്ന് അറിയാനായിട്ട് രാഹുലിന് രാഹുൽ കാണാതെ ശാരി രൂപയെ വിളിച്ച് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അവിടെ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് അയാളുടെ മുഖത്ത് അടിച്ച പാടക്കൊണ്ടല്ലോ എന്താ സംഭവിച്ചെന്നൊക്കെ പറയുമ്പോൾ വള്ളി പുള്ളി തെറ്റാതെ രൂപ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അയാളെങ്ങാനും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ മുഖത്ത് അടിക്കല്ല ചെയ്യ, ഞാൻ അയാളെ കൊല്ലും എന്നുള്ള രീതിയിലൊക്കെ രൂപ സംസാരിക്കുന്നുണ്ട്. ഏതായാലും കാര്യങ്ങളൊക്കെ സരയുനോടും പങ്കുവെക്കുകയാണ് ശാരി. അങ്ങനെ രാഹുലിനോട് പറയുന്നുണ്ട്, എങ്കിലും വല്ലാത്തൊരു തേപ്പായി പോയി ഇത് എന്നിങ്ങനെ ശാരി സരയു പറയാണ്. അപ്പൊ ആ സമയത്ത് അടി എല്ലാരും കൂടി എന്നെ തേച്ചു, എല്ലാരും കൂടി എന്നെ പറ്റിച്ചു, എന്തായാലും ഞാൻ വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ എന്തായാലും അവരെ ഇല്ലാതാക്കാൻ ഒരു അവസാന കളിക്കുന്ന രീതിയിലാണ് ഞാൻ പുറപ്പെടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അങ്ങനെ വളരെ ദേഷ്യത്തിൽ തന്നെയാണ് അവരറിഞ്ഞ ആ ഒരു കാര്യത്തിന് വേണ്ടി മറുപടിയൊക്കെ പറയുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പ്രകാശനും അതുപോലെ തന്നെ വിക്രവും കൂടിയിട്ട് ആ വീട്ടിലേക്ക് ബോഡി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടി കേക്ക് മുറിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ്, വരണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനൻ വന്നിട്ട് പറയാണ്, കർമ്മങ്ങൾ കൂടാൻ വേണ്ടി വന്നതല്ലേ, എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ ചന്ദ്രസേനൻ നമ്മുടെ പ്രകാശന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. Okay friends, bye, thank you.